ഹായ് പ്രേക്ഷകരെ, ഇന്ന് നമ്മൾ എത്തിക്കുന്ന alappuzha ജില്ലയിലെ ഗവൺമെൻറ് girls സ്കൂളിൻ്റെ ഓപ്പോസിറ്റുള്ള അനുഗ്രഹ വെജിറ്റേറിയൻ ഹോട്ടലിലേക്കാണ്. ഈ ഹോട്ടലിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻ്റ് ആണ്. ഇവിടെ വരുന്ന ഓരോ ആൾക്കാർക്കും കണ്ണ് ചിമ്മാതെയാണ് നോക്കി നിൽക്കുന്നത്. കാരണം ഇവിടെ ഒരു ഭയങ്കര ഒരു കളർഫുൾ ഹോട്ടൽ തന്നെയാണ് നമ്മുടെ alappuzha ജില്ലയിലുള്ളത്. അപ്പോൾ നമ്മൾക്ക് ഹോട്ടലിൻ്റെ അകത്തോട്ടങ്ങ് കയറാം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ നെട്ടി, ഒരു തിയേറ്ററിൻ്റെ അകം സെറ്റ് ചെയ്യിക്കുന്ന പോലെ തന്നെയാണ് ഈ ഒരു ഹോട്ടൽ. നമ്മൾ കയറി ചെല്ലുമ്പം തന്നെ ടി വി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു എന്താ പറയുക, നല്ല രീതിയിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻ്റാണ്. നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ അത്യാവശ്യം ഞാൻ നല്ലൊരു സെൽഫിയൊക്കെ എടുത്ത് എന്നെ ഇതിലെ ആകർഷിച്ചത് ഇവിടുത്തെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഞാൻ alappuzha ജില്ലയിൽ ഇങ്ങനെ ഒരു കളർഫുള്ളായ ഒരു ഹോട്ടൽ കണ്ടിട്ടില്ല. എന്താണ് വേറെ ഇവിടുത്തെ പ്രത്യേകതകളൊക്കെ ഫുഡിന്റെ?
ഇവിടെ പ്രത്യേകം നമ്മളെല്ലാം തന്നെ ലൈവായിട്ട് അപ്പം ഓർഡർ എടുത്തതിന് ശേഷം ലൈവായിട്ട് ഉണ്ടാക്കുന്ന, വേറെ ഒന്നും തന്നെ നമ്മളതിനെ ഉണ്ടാക്കി വെക്കുന്നില്ല.
ആ
ഉച്ചക്കത്തെ മീൽസ് മാത്രമേ ഉള്ളതിനെ നേരത്തെ ഉണ്ടാക്കി തന്നെ.
നേരത്തെ മാത്രം ഉണ്ടാക്കി വെക്കുന്ന
ബാക്കി എല്ലാം തന്നെ നമ്മൾ ലൈവായിട്ട് തന്നെ ചെയ്യുന്ന ബിരിയാണി ആണെങ്കിലും ഫ്രൈഡ് റൈസ് ആണെങ്കിലും എല്ലാം ലൈവായിട്ട് തന്നെ ചെയ്യുന്നത്.
ലൈവായിട്ട് തന്നെയാണ്. രാവിലെ അപ്പോൾ എത്ര മണിക്കാണ്?
രാവിലെ നമുക്ക് സെവൻ തേർട്ടി തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. നൈറ്റ് ടെൻ തേർട്ടി ആണ് ടൈം. എന്നാലും കസ്റ്റമർ ഉള്ളതനുസരിച്ച് നമ്മൾ എല്ലാ ദിവസവും
ഉള്ള പോലെ ഇരിക്കും. എല്ലാ ദിവസവും ഉണ്ടാവും. രാവിലത്തെ എന്താണ് സ്പെഷ്യലൊക്കെ?
രാവിലെ നമുക്ക് ഉപ്മാവ്, പുട്ട്, ആ അങ്ങനത്തെ ഇതൊക്കെ സ്പെഷ്യലായിട്ട് എല്ലാ ദിവസവും.
ഉപ്പുമാവ്, പുട്ട്, ദോശ ഐറ്റംസ് ഒക്കെ,
ദോശ ഐറ്റംസിൽ റവ ദോശ, റവ മസാല, അത് മൈസൂർ മസാല ഇല്ല, അത് രാവിലെ നമ്മൾ സെവൻ തേർട്ടിക്ക് തുടങ്ങിയ രാത്രി പത്തര വരെ ത്രൂ ഔട്ടുണ്ട്.
റവ മസാല ഒക്കെ രാവിലെ മാത്രമേ ഉണ്ട്.
പിന്നെ ഈ ചൈനീസ് ഐറ്റംസ് എല്ലാം ഫ്രൈഡ് റൈസ്, ബിരിയാണി, ചില്ലി പനീർ, അങ്ങനത്തെ ചൈനീസ് ഐറ്റംസ് നമുക്കൊരു ടെൻ തേർട്ടി തുടങ്ങിയ രാത്രി ടെൻ തേർട്ടി വരെ ഉണ്ട്.
ആ ഈ ആരുടെ ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ
ഇത് ഫുൾ ഞാൻ തന്നെ ചെയ്തത്.
ആണല്ലേ? എന്തായാലും കയറി വരുമ്പോഴത്തേക്ക് മറ്റൊരു ഹോട്ടലിൽ കയറാത്തൊരു ഫീലിംഗ് ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്ക്
ഇപ്പം നമുക്ക് അതായത് ഞങ്ങൾ വീട് വെച്ച സമയം തൊട്ട് രണ്ടായിരത്തി നാല് തൊട്ട് നമുക്കായിട്ടുള്ള കുറച്ച് ഇതേപോലെ ഇതിൻ്റെ കാർപ്പൻ്റർ ആണെങ്കിലും എല്ലാ ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ വെച്ച് നമ്മൾ തന്നെ ഐഡിയയിൽ ഓരോ ഹോട്ടൽ ഓരോ ഹോട്ടലിൽ പോകുന്ന വെച്ചിട്ടുള്ള ഒരു ഇത് വെച്ച് അങ്ങനെ ചെയ്തത്.
ഐഡിയ ചെയ്ത ഒരു ഇതാണല്ലേ? ഇപ്പൊ എത്ര വർഷമായി ഇവിടെ?
ഇപ്പം നമ്മൾ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായി. ഇപ്പം റിനോവേഷൻ ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷമായത്.
മൂന്ന് വർഷമായി. ഒരു ഒരു വർഷമായതുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ട്. എല്ലാ ദിവസവും രാവിലെ സെവൻ തേർട്ടി തൊട്ട് നൈറ്റ് ടെൻ തേർട്ടി.
അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ കറക്റ്റ് ആയിട്ടുള്ള സ്പോട്ട് എന്ന് പറയാമോ?
ഇത് നമ്മുടെ ടൗൺ ഹാളിൻ്റെ അടുത്തും മെഡിക്കൽ കോളേജ് ജംഗ്ഷന് ഇപ്പുറത്തായിട്ടുള്ള girl government girls school Ramavarma club, അതിൻ്റെ ഓപ്പോസിറ്റ് ഹോട്ടൽ അനുഗ്രഹ.
ഹോട്ടലിന്റെ പേരുൾപ്പെടെ അനുഗ്രഹ. അപ്പോ പ്രേക്ഷകരൊക്കെ ഇവിടെ വന്നൊന്ന് കയറും. അപ്പൊ പ്രേക്ഷകർ എന്താണ് പറയാനുള്ളത്?
വരിക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരിക്കലും അതൊരു ഡിസപ്പോയിൻമെന്റ് ഇതാവത്തില്ല.
ട്രൈ ചെയ്ത് നോക്കുക.
ഇല്ല, ഹാപ്പി ആയിരിക്കും.
മീൽസിന് എന്തൊക്കെയാണ് കറിയും കാര്യങ്ങളൊക്കെ വരുന്നത്?
മീൽസ് നമുക്ക് ഫുൾ താലി മീൽസ് ആയിട്ടാണ്.
ആ
അതിനകത്ത് നമുക്ക് പരിപ്പ്, സാമ്പാർ, രസം, പുളിശ്ശേരി, മോര്, പിന്നെ കറികൾ, അവിയൽ എല്ലാ ദിവസവും ഉണ്ടാവും.
അവിയൽ എല്ലാ ദിവസവും ഉണ്ടാവും, മാറി മാറി വരുന്നത്.
തോരൻ പിന്നെ ഓരോ ദിവസവും ഓരോന്നിങ്ങനെ മാറി മാറി വരും. പിന്നെ പച്ചടി അല്ലെങ്കിൽ കിച്ചടി അങ്ങനെ ഏതെങ്കിലും ഒന്നുണ്ടാവും.
കിച്ചടി. ആ
അച്ചാറ്, പപ്പടം, പായസം, തൈരുമുളക്.
പിന്നെ ഐറ്റംസ് ആയിട്ട് ജ്യൂസ് ഐറ്റംസ് ഒക്കെ എന്തൊക്കെയാണ്?
ജ്യൂസ് ഐറ്റംസ് അത് നമ്മുടെ സീസണിനനുസരിച്ചാണ്. ഇപ്പം നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ Mosambi, orange, mango, pineapple, grapes, watermelon ഇതെല്ലാം ഇപ്പം അവൈലബിൾ ആണ്.
Mosambi, orange, mango, grapes. ഏത് ഐറ്റമാണ് ഇവിടുന്ന് ഏറ്റവും കൂടുതൽ സ്പെഷ്യലായിട്ട് പോകുന്നത്?
നമുക്ക് masala dosa, അതാണ് നമ്മ masala dosa, മൈസൂർ masala dosa ഇതൊക്കെയാണ് ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ.
masala ദോശയാണ്. മൈസൂർ masala dosa തന്നെയാണ്.
നമുക്ക് സ്വിഗ്ഗി സൊമാറ്റോ ഉണ്ട്, അപ്പം അതിനകത്താണെങ്കിലും ഏറ്റവും കൂടുതൽ നമുക്ക് അതാണ്.
അതാണ് പോകുന്നത്. പിന്നെ വട, ബിരിയാണി ഉണ്ട്.
പിന്നെ ബിരിയാണി, ആ വട പിന്നെ നമുക്ക് റെഗുലറായിട്ട് തന്നെ അത് പാർസൽ പോകും.
വടയുടെ ചട്നി പോകുന്നുണ്ടല്ലേ?
അതെ അതെ, അത് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് ദോശയാണെങ്കിലും തേങ്ങാ ചട്നിയും തക്കാളി ചട്നിയും ഉണ്ടാവും, സാമ്പാർ ഇവിടെ തന്നെ ഉണ്ടാകും നമുക്ക് എല്ലാം ഇവിടെ.
തക്കാളി ചട്നി ഉണ്ടാവും. എല്ലാം ഇവിടെ തന്നെ, ഇവിടെ തന്നെ. മീൽസൊക്കെ വീട്ടിൽ നിന്ന് വെച്ച് പാചകം ചെയ്തുകൊണ്ട് വരുവാണോ
അല്ലല്ല, മീൽസ് നമുക്ക് ആ നാടൻ ആ ഒരു ഇത് കിട്ടാൻ വേണ്ടി തന്നെ ഇവിടെ ലോക്കലിലുള്ള നാല് ചേച്ചിമാരാണ് ഇവിടെ ചെയ്യുന്നത്.
ചെയ്തുകൊണ്ട് വരുവാണ് അല്ലേ?
അപ്പൊ അവര് മീൽസിന് വേണ്ടി മാത്രമായിട്ടാണ് അവര്.
ഓ,
അവർ രാവിലെ ഒരു എട്ടര ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ വൈകിട്ടൊരു നാല് മണി വരെ മീൽസും അതിൻ്റെതായിട്ടുള്ള ഉള്ള ഐറ്റംസ് മൊത്തം അവരാ ചെയ്യുന്നത്.
നാല് മണിയല്ലേ അവരാണ് ചെയ്യുന്നത്.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ഒരു വീട്ടിലെ ആ ഒരു ടേസ്റ്റിൽ ഇത് കിട്ടും.
എന്താ പേരെന്താണ്?
അല്ലാതെ നമ്മളൊരു പാചകക്കാരെ വെച്ച് ചെയ്യുമ്പോഴത്തേനും അത് കുറെ കൂടെ ഒരു ഹോട്ടൽ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കൊമേഴ്ഷ്യൽ അങ്ങനത്തെ ഒരു ടേസ്റ്റ് ആവും.
ഓ,
വീട്ടിലെ ടേസ്റ്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇത് കിട്ടാൻ വേണ്ടി ചേച്ചി.
അത് ശരിയാണ്. ചേട്ടൻ്റെ പേരെന്താണ്?
എൻ്റെ പേര് അരുൺ.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ അകത്തോട്ട് കയറുമ്പോഴത്തേക്ക് അവിടെ ഒരു നല്ല രീതിയിലുള്ള ഒരു അക്വേറിയം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അക്വേറിയത്തിലെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ട് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ടേബിൾ സെലക്ട് ചെയ്തിട്ട് ടേബിളിലേക്ക് ഇരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞേക്കുന്നത് രണ്ട് വെജിറ്റേറിയൻ ബിരിയാണിയാണ്. അപ്പോൾ അക്വേറിയത്തിൻ്റെ കാഴ്ചകളൊക്കെ ഉണ്ട്, വളരെ മനോഹരമായിട്ടുണ്ട്. ഒത്തിരി ഫിഷൊക്കെ അതിനകത്ത് കിടപ്പുണ്ട്. അടിപൊളി അക്വേറിയം. ഇത് ഇവരെങ്ങനെ ഇതിനകത്ത് സെറ്റ് ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പോൾ ഞങ്ങൾ വാ വാഷ് ചെയ്യാൻ പോവുകയാണ് കൈയൊക്കെ. അപ്പോൾ ടേബിൾ സെലക്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ടേബിൾ സെലക്ട് ചെയ്തിട്ട് ഞാനും സുനീക്കയും കൂടെ ഇരുന്ന് ഞങ്ങൾ വെജിറ്റേറിയൻ ബിരിയാണി പറയുന്നത്. അപ്പോൾ വെജ് ബിരിയാണി കൊണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യമേ രണ്ട് പ്ലേറ്റ് വെച്ചു. ഒപ്പം തന്നെ ടേബിളിൽ നല്ലൊരു അച്ചാറ് സാലഡ് കൊണ്ടുവന്ന്. സാലഡ് നല്ല ടേസ്റ്റിലായിരുന്നു, പക്ഷേ അച്ചാറ് അത്ര പോരായിരുന്നു. ഒപ്പം തന്നെ റൈസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത്യാവശ്യം കണ്ടിട്ട് നല്ല റൈസാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. വെജിറ്റേറിയൻ ബിരിയാണിയാണ്. റൈസ് അടിപൊളി, ഒരു രക്ഷയുമില്ല. നല്ല മല്ലിയിലയൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് ഡെക്കറേഷൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തന്നെ റൈസ് കുറച്ചങ്ങോട്ട് എടുത്തിട്ട് നല്ല അടിപൊളി റൈസ്, നല്ല ചൂടോടുകൂടിയുള്ള വെജിറ്റേറിയൻ ബിരിയാണിയാണ്. അപ്പോൾ റൈസ് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെയാണ്. സ്പൂണ് മാറ്റി വെച്ചിട്ട് ഞാൻ കൈകൊണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പ്രേക്ഷകർക്ക് കുറച്ച് വെച്ച് നീട്ടിയതാണ് കേട്ടോ. അപ്പോൾ റൈസ് അടിപൊളി. സുനീക്ക റൈസ് വീണ്ടും എടുത്ത് കഴിക്കാൻ പോകുന്നു. അപ്പോൾ റൈസ് നല്ല ക്വാണ്ടിറ്റിയാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. കാരണം നല്ല വലിയ അരിയാണ് ഇട്ടേക്കുന്നത്. അപ്പം സാലഡ് സാലഡായിട്ടുള്ള ഒരു റൈസാണ്. സാലഡ് വളരെ സൂപ്പറാണ്. മറ്റുള്ള ഹോട്ടലിലെ പോലെ തന്നെ ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ളൊരു സാലഡാണ്. പക്ഷേ അച്ചാറിന് എന്തോ ഒരു കുറവ് പോലെ തോന്നി കേട്ടോ. അതുകൊണ്ട് അച്ചാർ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് ടേസ്റ്റ് ചെയ്തിട്ടുള്ളൂ. സുനീക്ക പ്രേക്ഷകർക്ക് വെച്ച് വീണ്ടും നീട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ നല്ല സാലഡായിരുന്നു.
ഒപ്പം തന്നെ ബാക്കി ഞങ്ങൾ പറഞ്ഞത് ഗോബി മഞ്ചൂരിയാണ്. gopi manjuri നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഗോബി മഞ്ചൂരിയാണ് ഇവിടെ. നല്ല ഒരു ടേസ്റ്റായിരുന്നു ഈ ഒരു ഗോബി മഞ്ചൂരിക്ക്. ഈ ഗോബി മഞ്ചൂരിയും വെജിറ്റേറിയൻ ബിരിയാണി, ആഹ്, ഒരു രക്ഷയുമില്ല. gopi manjuri കൊണ്ടുവന്ന് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെയുള്ള ഒരു gopi manjuri ആയിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് gopi manjuri. അപ്പം സുനീക്ക ഗോബി മഞ്ചൂരിയും റൈസും കൂടെ ഒരു പിടി പിടിക്കുകയാണ്. നല്ല ക്വാണ്ടിറ്റി തന്നെയായിരുന്നു gopi manjuri. ഒപ്പം തന്നെ ഞങ്ങൾ രണ്ട് കോഫി പറഞ്ഞ്, കോഫി ഒരു രക്ഷയില്ല.